എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ കുഴിപ്പള്ളത്തിൻ്റെ വീഡിയോയിൽ കുറച്ച് പേര് ചില പ്ലാന്റ്സുകളുണ്ടോയെന്നും ചില പ്ലാന്റ്സുകളുടെ പ്രൈസ് റേഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ധൃതി പിടിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഞാൻ നെക്സ്റ്റ് ടൈം പോകുന്ന സമയത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ അപ്ഡേറ്റ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും kuzhipallam ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഏതെങ്കിലും ചെടികളുടെ പ്രൈസ് റേഞ്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികളുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താലും മതിയാവും. നെക്സ്റ്റ് ടൈം ഞാൻ പോകുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഉറപ്പായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇത് ഞാൻ അവിടെ നിന്ന് മേടിച്ച ഒരു സീനിയർ പ്ലാന്റാണ്. ഈ ഒരു പോട്ടും ഞാൻ അവിടെ നിന്ന് മേടിച്ചാണ്. ഇതൊരു 10 രൂപയുടെ ഒരു പ്ലാസ്റ്റിക് പോട്ടാണ്. അപ്പം ഇതിവിടെ ഞാൻ കുറച്ച് കൊക്കോ പിറ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത് ഈ പ്ലാന്റിനെ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിൽ കിട്ടിയ പ്ലാന്റ് അല്ല, ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് പോട്ട് അവിടെ നിന്ന് മേടിച്ചു. മണ്ണും കൊക്കോ പിറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റ് ഞാൻ റിപ്പോർട്ട് ചെയ്തു. പിന്നെ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പ്രോപ്പറായിട്ട് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ കൂന്താലിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് കുത്താനും മാന്താനും ഒക്കെ പാടല്ലയോ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ നല്ല ഗ്രിപ്പുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്രിപ്പ് നമുക്ക് ആ കൈയുടെ ഭാഗത്തായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുള്ളാണ് എടുക്കാനായിട്ട്. അപ്പോൾ ചെടിയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു. നമ്മുടെ കയ്യിലൊതുങ്ങും, അധികം വെയിറ്റ് കുറവാണ്. ഇത് 150 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് അവിടെ നിന്ന് മേടിച്ചതല്ല, ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ പോട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മണ്ണും കൊക്കോ പീറ്റൊക്കെ വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ് ഇങ്ങോട്ട് വെച്ചതാണ്. ഇത് ഈ ഒരു പോട്ടുണ്ടല്ലോ, ആ പച്ച, അത് ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് ഒരു ഡിമ്മായിട്ടുള്ളൊരു പോട്ട് കണ്ടോ, ഇത് ഞാൻ 2 വർഷം മുന്നേ അവിടെ നിന്ന് മേടിച്ചതാണ് കുഴിപ്പള്ളത്തിൽ നിന്ന്. പക്ഷേ ഇവിടെ ഇപ്പം മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് അതിന് അത്ര കളറേ പോയിട്ടുള്ളൂ. അപ്പം നല്ല ക്വാളിറ്റിയാണ്, അതിൻ്റെ ഒരു പൊട്ടലോ ചീറ്റലോ ഒന്നും പറ്റിയിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള പോട്ടുകളാണ്. അപ്പോൾ ഇതിൽ ഈ കൊങ്ങിണി ചെടിയും ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു യെല്ലോ കളറാണ്. അപ്പോൾ നിങ്ങൾ ആ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും ഞാൻ എന്തൊക്കെ പ്ലാന്റ്സ് അവിടെ നിന്ന് മേടിച്ചത്, അതിൻ്റെ ബില്ലും ഒക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ ഞാനിന്ന് റീപോർട്ട് ചെയ്ത് അറേഞ്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ചട്ടിയാണ് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ചട്ടിയാണ്. ഇത് ഏകദേശം 20 രൂപയ്ക്കകത്താണ് ഇത് വരുന്നത്. 15 ആണ് എനിക്ക് എക്സാക്റ്റ് പ്രൈസ് എനിക്കറിയില്ല കേട്ടോ. 15 തൊട്ട് 20, അതിന് മേലെ പോകാനുള്ള സാധ്യതയില്ല, കാരണം ആ ഒരു റേഞ്ചിലാണ് ഞങ്ങൾ എല്ലാം കൂടി മേടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്ന സ്പൈഡർ പ്ലാന്റാണ്. ഞാൻ ഈ ഒരു പോട്ടിലോട്ട് മാറ്റിയതാണ്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു പോട്ടായതുകൊണ്ട് മാറ്റിയതാണ്. പിന്നെയെന്ന് പറയുന്നത് ജമന്തി നമ്മളവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് ഞാനൊരു സാധാരണ ഒരു പോട്ടിലേക്ക് നമ്മുടെ ഒരു അത്യാവശ്യം വലിയ ചട്ടിയുണ്ടല്ലോ അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലൊരു പൂവുണ്ടായിരുന്നു കേട്ടോ കിട്ടിയപ്പോൾ, അതിന് അത്യാവശ്യം സീഡ് നമുക്ക് കുഴപ്പമില്ലാത്തൊരു സീഡാണെന്ന് തോന്നിയിട്ട് ഞാനത് കിളിപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സ് കിട്ടുമല്ലോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് കോഴിപ്പൂവ് കേട്ടോ. കോഴിപ്പൂവിൻ്റെ ഈ കളേഴ്സൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഈ മഞ്ഞയും ചുവപ്പും ഇങ്ങനത്തെയൊക്കെ. നമുക്ക് നാടൻ ആയിട്ട് കോഴിപ്പൂവ് വേറൊരു കളറാണല്ലോ കാണാനായിട്ട്. അപ്പം ഇത് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ട് ഞാൻ ഈ പ്ലാന്റ് മേടിച്ചതാണ് കേട്ടോ. ഇത് അത്യാവശ്യം വിലക്കുറവുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ചട്ടിയും നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതിനെ റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം അതൊന്ന് സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ നമ്മൾ നല്ല അത്യാവശ്യം വെയിലുള്ളിടത്ത് കൊണ്ടുവെക്കും. നല്ല ബ്രൈറ്റ് കളേഴ്സായിട്ടുള്ള പൂക്കളാണ് അതിനുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രീൻ പോട്ടുകൾ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടുകളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ ഈ ഹാങ്ങിങ് വയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പോട്ട്സ് മാത്രം അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് ഇതുപോലെ പ്ലാന്റ്സുകൾ വെക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ആ പോട്ടിലോട്ട് മാറ്റിയതാണ്. അല്ലാണ്ട് ഈ പ്ലാന്റ്സോട് കൂടി നമ്മൾ മേടിച്ചതല്ല. ഈ പോട്ട് മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 20 രൂപയ്ക്കകത്ത് വരാനുള്ള സാധ്യതയുള്ളൂ. സാധാരണ നമ്മൾ ഇതുപോലത്തെ ഒരു പോട്ടൊക്കെ 60-50 റേഞ്ചിലൊക്കെയാണ് മേടിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അവിടെ വളരെ വിലക്കുറവാണ്. പിന്നെ വരുന്നത് നമ്മുടെ നിത്യകല്യാണി വിങ്ക. ഇപ്പം നിത്യകല്യാണി വന്നിട്ട് ഇതൊരു 15 രൂപയുടെ ഒരു എന്താണ് പ്ലാന്റാണ് കേട്ടോ. അപ്പം 10 രൂപയുടെ പോട്ടും 25 രൂപയായപ്പോൾ നമ്മുടെ ചെടി സെറ്റ്. അതുപോലെ തന്നെ അപ്പുറത്ത് നമുക്ക് ചൈനീസ് ബാൾസും ഉണ്ട്. ചൈനീസ് ബാൾസത്തിൻ്റെതും ഞാൻ ആ ഗ്രീൻ ആയിട്ടുള്ളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെലോസ്റ്റോമ അത്യാവശ്യം പൊക്കത്തിൽ വളരുന്നൊരു പ്ലാന്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനത് ചട്ടിയിലോട്ട് വെക്കാനായിട്ട് നിന്നില്ല. 10 രൂപയുടെ ചട്ടിയിൽ എന്തായാലും അത് നിൽക്കില്ല. അപ്പോൾ ഞാനത് അതുകൊണ്ട് തന്നെ അത് കുഴിച്ച് നിലത്ത് ആണ് നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പരിചയപ്പെട്ട ടൂളില്ല, അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു എനിക്ക്. പെട്ടെന്ന് തന്നെ കുഴിച്ച് ഒരു ചെടി വെക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു ഇത്. പിന്നെ നമ്മുടേത് ഹെബിസ്കസ് ഉണ്ടായിരുന്നു, അന്ന് മേടിച്ച ചെമ്പരത്തി, അതും ഞാൻ നിലത്താണ് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള പോച്ചയും കാര്യങ്ങളൊക്കെ ഞാൻ ചെത്തിക്കളഞ്ഞതും ആ ഒരു ചെറിയ ടൂൾ വെച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. പിന്നെ വരുന്നത് നമ്മൾ അവിടെ നിന്ന് മേടിച്ച ഗ്രോ ബാഗ്സ്, മീൻ കുഞ്ഞ് ഗ്രോ ബാഗ്സ് ഉണ്ടല്ലോ, കുഞ്ഞ് കവറുകൾ. ഈ ഒരു സൈസിലുള്ള 1 കിലോ കവറിന് 150 രൂപയാണ് വില. അപ്പം ആ ഒരു പ്ലാന്റ് ആ ഒരു കവറിലാണ് ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും സൈസുള്ള ഒരു കവറാണ്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു നമുക്കിപ്പോൾ ഒരു ചെടി വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിർത്താനായിട്ട് പറ്റും കണ്ടോ. ഇത് ഞങ്ങളവിടെ നിന്ന് മേടിച്ചതാണ്. ഇതൊരു കിലോയ്ക്ക് 150 രൂപയാണ്. അപ്പം 150 രൂപയ്ക്ക് എന്തായാലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു റേഞ്ചായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ വില, അത്യാവശ്യം കമ്പാരിറ്റീവ്ലി കുറവാണോ കൂടുതലാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.